ഹലോ ഗൈസ്, ബസ്സിലല്ലേ ഒരു യാത്ര. എന്താ അവസ്ഥ എന്നറിയില്ല, ഒന്നിങ്ങനെ പോയി നോക്കുന്നതാണ്. നല്ല മഴയല്ലേ, നമുക്കൊന്ന് യാത്ര ചെയ്ത് നോക്കാം. കണ്ണൂർ ടൗണ്, ആ ടൗണിലുള്ളത്. കൊടുങ്കാറ്റ് പോലത്തെ മഴയിലുള്ള ബസ്സിലെ യാത്ര. മഴക്കാലം റോഡ് വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സൈഡിലെ കൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് വാഹനക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഓവുചാലുകൾ വെള്ളം പോകുന്നത് വളരെയധികം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താം. ഇത്ര വേഗത്തിലൊന്നും വണ്ടി പോകാൻ തന്നെ പാടില്ല വെള്ളത്തിൽ. എന്താണ് അവിടെ കുഴിയുണ്ടോ ഒന്നും നമ്മൾ മനസ്സിലാക്കാതെയാണ് യാത്ര. കാരണം മഴക്കാണ് കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുക. വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മതിലിൻ്റെ സൈഡിലൊക്കെ വെള്ളം പോകുന്ന ഓവുചാലുകളുണ്ടാവും. അതൊന്നും ചിലപ്പോൾ സ്ലാബ് ഉണ്ടാവണമെന്നില്ല. പിന്നെ റോഡിലെ കുഴികളും നമുക്കറിയില്ല. അപ്പോൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. Rajesh t kolathuvayal ബ്ലോഗിലൂടെ ഇത്തരം പുതിയ പുതിയ വാർത്തകൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലൂടെയുള്ള റോഡിലൂടെ നടന്നുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അങ്ങനെ സുന്ദരമായ കോലത്തുവയൽ കാഴ്ചകൾ, നല്ല മനോഹരമായ കാഴ്ചകളാണ് Rajesh t kolathuvayal ബ്ലോഗിലൂടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കോലത്തുവയൽ എന്ന് പറയുന്ന കോലത്തുവയലിൻ്റെ ഏറ്റവും മധ്യഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ കോലത്തുവയൽ നല്ല ബാക്കിയൊക്കെ വയലൊക്കെ പോയി വീടായിരിക്കുകയാണ് കോലത്തുവയൽ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. നമുക്ക് സാധാ ചെറിയ പഴയ കൃഷിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ കൃഷിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വിശേഷങ്ങളുമായി നിങ്ങൾ മുന്നിലെത്തിയിരിക്കുകയാണ്. ചെറിയൊരു മഴക്കാഴ്ചയുമായി നിങ്ങൾ മുന്നിലെത്തിയിരിക്കുകയാണ്. മഴയാണ്, പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം കാലവർഷം നല്ലോണം കനക്കുന്നുണ്ട്, ഒരു കുറവുമില്ല. കർക്കിടകം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ മഴയ്ക്ക് ഒരു കുറവുമില്ല. അപ്പോൾ നല്ലൊരു പുതിയ വിശേഷമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്താം. നിങ്ങളുടെ സ്വന്തം കോലത്തുവയൽ.